അതെങ്ങനെയാണോ? എങ്ങനെയാലും പറഞ്ഞു ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഇതുണ്ടോ ഇതുണ്ടോ? ഉം, ഇവിടെ നിന്ന് ഞാൻ പിടിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ കണ്ടോ? സെറ്റായിരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ? അതൊക്കെ സെറ്റ് ചെയ്ത് തരാം ഞാൻ. നിങ്ങളെടുത്തോ? മതിയോ? കേട്ടണോ? അതൊക്കെ ഡിലീറ്റ് ചെയ്തോ ഞാൻ? ഉണ്ടോ?
ഇത് എവിടെ നിന്ന് പൊക്കത്ത് പോയി.
ഇങ്ങനെ പിടിക്കണോ?
മുകളിൽ കാടാ.
ഉണ്ടോ?
മുഴുവൻ വനമായിട്ട് കിടക്കുകയല്ലേ?
ഇതുണ്ടോ?
നാക്ക് നീളുന്നുണ്ടോ?
ആ ഓക്കെ. ആ
അല്ല, അതിന്റെ ശരീ അതിന്റെ വയറ്റിൽ എന്തോ കുന്തോ ഉണ്ട്, എരിയോ എന്തോ ഉണ്ട്.
ഷിജുവിന്റെ വെട്ടം കണ്ണിലടിക്കുമ്പോഴാണ്.
ആ ആ അത്
ഫേസ്ബുക്കിൽ കൂടെ ഒന്നും ആരും ഇടല്ലേ? അല്ല, അങ്ങനല്ലേ.
ഇതോ കുഞ്ഞാ വിളിച്ചത് ഞാനിതിന്
ഇവിടെ ഇല്ലടാ.
ഉണ്ടേ.
മാറുന്ന അവിടെ.
എന്തോ ആ ഇല്ലില്ല, കേറിയില്ല. തല മറിയത്.
പിടിച്ചാ നീ വഴിയെടുക്കോ.
നിങ്ങൾ കൊണ്ടിട്ട് ഒരു
ഒരു പൊത്തുണ്ടോ?
ദേ, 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 ഇവിടെ സാറേ, ഇവിടെ
വച്ചെടുത്ത് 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 വച്ചെടുത്ത്.
ദേ കണ്ടോ സാറേ,
എടാ, മറ്റേ പൊത്തുണ്ട് പൊത്തുണ്ട്, വലിയ പൊത്താണ്.
കൊത്തു കൊല്ലു അത്. ദേ ഇറങ്ങി.
സാറേ, പൊത്തുക്ക്.
ഇല്ലെന്ന് കേറിയാ സമാനപ്പെടു, അവർ പിടിക്കട്ടെ.
ആള് ഭയങ്കര. തിരിഞ്ഞ് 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 അങ്ങോട്ടേക്ക്.
മണ്ടക്കറി മണ്ടല് തല മണ്ട ഇത് കണ്ടോ, കണ്ടോ ഇത്.
വേണ്ടാന്ന് തോന്നുന്നു, പുള്ളിക്ക് പോകണമെന്ന് തോന്നുന്നു.
തല എന്ന് കേറി കിട്ടിയ രക്ഷപ്പെട്ടു. തല കേട്ടുന്നില്ല.
ആ, വിട്ടെ.
ആ, പിടിക്കാൻ.
വിട്ടോ വിട്ടോ വിട്ടോ, തോണി അങ്ങ് വിട്ടോടാ.
ഇങ്ങനെ എങ്ങനെ കയറുക ഞാനതല്ലേ? ഭയങ്കര താറ്റ ഞാനതൊന്ന് കയറുന്നത്.